Nico Williams പോയ ട്രാൻസ്ഫർ വിപണിയിൽ ഏറ്റവും നമ്മൾ കേട്ടൊരു പേരായിരുന്നു നിക്കോ വില്യംസിൻ്റെ. കാരണം അന്ന് യൂറോ കപ്പിന് പിന്നാലെയായിരുന്നു ഈ ട്രാൻസ്ഫർ വിപണി തുറന്നത്. അന്ന് ബാഴ്സലോണയിലേക്ക് nico williams പോകുമെന്ന് തന്നെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പല കാരണങ്ങളത് നടക്കാതെ പോയി. അതിനെല്ലാവരും ഏറ്റവും പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത് അവരുടെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയാണ്. യൂറോ കപ്പിൽ lamine Yamal Nico Williams സഖ്യത്തിൻ്റെ ഒരു പെർഫോമൻസ് കണ്ട എല്ലാവരും, പ്രത്യേകിച്ച് ബാഴ്സലോണ ആരാധകർ തങ്ങളുടെ ടീമിലും ഈ രണ്ട് താരങ്ങളും കളിക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അത് നടക്കാതെ പോയി. എന്നാൽ ഈ സീസണിന് മുന്നോടിയായിട്ട് ബാഴ്സയുടെ പ്രസിഡൻ്റായിട്ടുള്ള ലപ്പോർട്ടെ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഈ ട്രാൻസ്ഫറിൽ കാര്യമായിട്ട് ഞങ്ങൾ നിക്കോയെ നോക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അതല്ലാത്ത സംഭവവികാസങ്ങളെ നമ്മൾ കാണുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ എല്ലാ അപ്ഡേറ്റ്സുകളും അല്ലെങ്കിൽ എല്ലാ ന്യൂസിലും കാണുന്നത് Nico Williams ബാഴ്സയുടെ റഡാറിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. കൂടാതെ അതിനിടയിൽ നമ്മുടെ lamine Yamal Instagram ഇൽ നിക്കോയുമായിട്ടുള്ളൊരു ചിത്രം പോസ്റ്റ് ചെയ്തത് ഈ ഒരു അഭ്യൂഹത്തിന് ശക്തി കൂട്ടിയെന്ന് പറയാം. എന്തുകൊണ്ടാണ് ബാഴ്സക്ക് നിക്കോ വില്യംസിനെ വേണ്ടത്? അത് തീർച്ചയായിട്ടും നമുക്കറിയാം. കാരണം സ്പാനിഷ് ദേശീയ ടീമിൽ ലമീൻ യമാലും നിക്കോ വില്യംസും തമ്മിലുള്ള റാപ്പോ നമുക്കറിയാം. രണ്ടുപേരും വിങ്ങുകളിലൂടെ ഉണ്ടാക്കുന്ന ഒരു ചലനങ്ങൾ എന്ന് പറയുന്നത് എതിർ ടീമിനെ അമ്പേ പൊളിച്ചു കളയാൻ പോകുന്നതാണ്. മാത്രമല്ല രണ്ടുപേരും വിങ്ങുകളിൽ പരസ്പരം സ്വിച്ച് ചെയ്ത് കളിക്കാൻ സാധ്യതയുള്ളവരാണ്. പിന്നെ മറ്റൊന്ന്, ഹാൻസി ഫ്ലിക്കിൻ്റെ ഒരു ശൈലി നമുക്കറിയാം. അദ്ദേഹം ഒരു ഹൈ ഡിഫെൻസീവ് ലൈൻ എന്ന് പറയുന്ന ഒരു ശൈലിയാണ് പോയ വർഷം ഒരു പയറ്റി വിജയിപ്പിച്ചെടുത്ത തന്ത്രമാണ്. ഈ സീസണിലും അദ്ദേഹം ചെറിയ മാറ്റങ്ങളോടെയാണെങ്കിൽ പോലും ആ ഒരു ശൈലി തന്നെ തുടരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ആ ഒരു ശൈലിക്ക് ഏറ്റവും അനുയോജ്യനായിട്ടുള്ളൊരു പ്ലെയറാണ് Nico Williams എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിന് വളരെ സ്പീഡുണ്ട്, ഡ്രിബ്ലിംഗ് പാടവുമുണ്ട്, കൂടാതെ കുറച്ച് ബാക്കിലേക്കൊക്കെ വന്നിട്ട് പന്ത് ഒരു ഡിഫെൻഡ് ചെയ്യാൻ കൂടി ത്രാണിയുള്ള താരമാണ്. അതുകൊണ്ട് തന്നെ ഫ്ലിക്കിൻ്റെ ശൈലിക്ക് ഏറ്റവും അനുയോജ്യനായിട്ടുള്ളൊരു താരമാണ് Nico Williams എന്ന് പറയുന്നുണ്ട്. പക്ഷേ ബാഴ്സലോണയ്ക്ക് Nico Williams എന്ന് പറയുന്ന താരത്തെ അത്ര പെട്ടെന്ന് കിട്ടുന്ന ഒരു താരമല്ല. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മൾ പൊതുവേ ഈ സ്പെയിനിലെ ഫുട്ബോളിനെ കുറിച്ച് പറയുമ്പോൾ രണ്ട് ടീമുകളെയാണ് നമ്മൾ പറയാറുള്ളത്. ഒന്ന് ബാഴ്സലോണ, ഒന്ന് റയൽ മാഡ്രിഡ്. ഈ രണ്ട് പേരും എന്ന് പറയുന്നത് രണ്ട് തരം ധാരകളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇപ്പോൾ ബാഴ്സലോണ എന്ന് പറയുന്നത് കാറ്റലോണിയൻ ക്ലബ്ബാണ്, റയൽ എന്ന് പറയുന്നത് അവരുടെ ഒരു മാഡ്രിഡ് എന്ന് പറയുന്ന അവരുടെ ഒരു പ്രതാപത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അങ്ങനെ ഈ രണ്ട് ചേരികളെ നമ്മൾ സാധാരണ സ്പാനിഷ് ഫുട്ബോളിൽ നമ്മൾ കാണാറുള്ളൂ. എന്നാൽ ഇതിനപ്പുറത്തേക്കുള്ളൊരു പ്രദേശം കൂടിയുണ്ട്. ബാസ്ക് കൺട്രി എന്ന് പറയുന്നൊരു സ്പെയിനിലെ ഒരു വലിയൊരു പ്രദേശമുണ്ട്. അവർ എന്ന് പറയുന്നത് ഈ നമ്മുടെ ഈ ബാഴ്സലോണയൊക്കെ ഉൾപ്പെടുന്ന ഈ കാറ്റലോണിയ പ്രവിശ്യ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവർ സ്പെയിനിലുള്ളത്. കാരണം അവർക്കൊരു പ്രത്യേകമായിട്ടുള്ളൊരു സംസ്കാരമുണ്ട്, ഭാഷയുണ്ട്, ഒരു നാഷണലിസമുണ്ട്, ഒരു പതാകയൊക്കെ ഉണ്ട്. അതായത് ഒരു കാറ്റലോണിയ എങ്ങനെയാണോ സ്പെയിനിൽ നിന്ന് നിൽക്കുന്നത് അതുപോലെ തന്നെയാണ് ബാസ്ക് കൺട്രിയും നിൽക്കുന്നതെന്ന് പറയാം. അവരിൽ തന്നെ പലരും ഞങ്ങളും സ്പെയിനിൽ നിന്ന് വിട്ടു പോരേണ്ടവരാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അവർക്കും കാറ്റലോണിയ പോലെ തന്നെ വളരെ വെൽത്തി ആയിട്ടുള്ളൊരു സാമ്പത്തിക സ്ട്രക്ചറുമുണ്ട്. ഒരുപാട് ക്ലബ്ബുകൾ ഈ ബാസ്ക് പ്രവിശ്യയിൽ നിന്ന് വരുന്നവരാണ്. ഇപ്പോൾ അത്ലറ്റിക്കോ ബിൽബാവോ ആണ് അതിലേറ്റവും പ്രാധാന്യമുള്ള ക്ലബ്ബ്. കൂടാതെ റയൽ സോസിഡാഡുണ്ട്, ഒസാസുനയുണ്ട്. ഇങ്ങനെ ഒരു നാലോ അഞ്ചോ ക്ലബ്ബ് തന്നെ ലാലീഗിൽ തന്നെ കളിക്കുന്ന ക്ലബ്ബുകളുണ്ട്. ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവർ പൊതുവേ അവരുടെ ക്ലബ്ബുകളിൽ അവരുടെ, അതായത് ബാസ്ക് പ്രവിശ്യയിൽ നിന്നുള്ള താരങ്ങൾ തന്നെ കളിപ്പിക്കും. ഇപ്പോൾ ഈ സീസണിൽ നമ്മുടെ അത്ലറ്റിക്കോ ബിൽബാവിൽ കളിക്കുന്ന എല്ലാ താരങ്ങളും ഈ ബാസ്ക് കൺട്രിയിൽ തന്നെ ഉള്ളതാണ്. അതായത് അവരവരുടെ ലോക്കലായിട്ടുള്ള താരങ്ങളെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. കൂടാതെ അവരുടെ നാട്ടിൽ തന്നെയുള്ള താരങ്ങളെ അവരുടെ ഒരു ക്ലബിൻ്റെ സ്വത്തായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ അതിൽ തന്നെ ഈ ബാസ്ക് പ്രവിശ്യ എന്ന് പറയുന്നത് ആദ്യം സ്പാനിഷ് താരങ്ങൾ മാത്രമായിരുന്നെങ്കിൽ പിന്നീട് ഒരുപാട് കുടിയേറ്റങ്ങൾ സംഭവിച്ചു. അങ്ങനെ ഈ കുടിയേറ്റത്തിൽ വന്ന ഒരു ഗാന വേരുകളുള്ള താരമാണ് നമ്മുടെ nico williams എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ തന്നെയായിട്ടുള്ള ഇനാക്കി വില്യംസും അവിടെയുണ്ട്. അങ്ങനെ അവർ കുടിയേറ്റക്കാരായിട്ടുള്ള താരങ്ങൾ കൂടി ഉൾക്കൊള്ളാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ബാസ്ക് പ്രവിശ്യയോട് അവരുടെ കളിക്കാരും തമ്മിലൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. എന്നാൽ ബാസ്ക് പ്രവിശ്യയിലെ എല്ലാ താരങ്ങളും അവിടെ തന്നെ മാത്രമാണ് കളിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ഇപ്പോഴത്തെ കോച്ചായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ മുൻ താരം കൂടിയായിട്ടുള്ള സാബി അലോൺസോ എന്ന് പറയുന്നത് ഇതേ ബാസ്ക് പ്രവിശ്യയിൽ നിന്ന് വരുന്ന താരമാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഇംഗ്ലണ്ടിൽ പോയിട്ട് ലിവർപൂളിന് കളിച്ചിട്ടുണ്ട്, പിന്നെ റയലിൽ കളിച്ചിട്ടുണ്ട്, പിന്നീട് ജർമ്മനിയിൽ പോയി ബയേണിൽ കളിച്ചിട്ടുണ്ട്. അങ്ങനെ ബാസ്ക് പ്രവിശ്യയിലുള്ള താരങ്ങൾ മറ്റു പ്രദേശങ്ങളിലേക്ക് പോകാറുണ്ടെങ്കിൽ പോലും കൂടുതലും അവരുടെ ക്ലബ്ബുകൾ അവരുടെ തന്നെ ലോക്കൽ താരങ്ങളെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ പ്രതിസന്ധിയുണ്ട്. മറ്റൊരു പ്രധാന വിഷയം എന്ന് പറയുന്നത് ഈ ബാഴ്സലോണയും അത്ലറ്റിക്കോ ബിൽബാവോയും തമ്മിലുള്ള ചില പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ബാഴ്സലോണയുടെ പല പ്രശ്നങ്ങളിലും ഇപ്പോൾ ബാഴ്സക്ക് നമുക്കറിയാം പോയ സീസണിലൊക്കെ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളുണ്ടായിരുന്നു. പിന്നെ കൂടാതെ ബാഴ്സലോണ റഫറിമാർക്ക് പണം നൽകി എന്നുള്ളൊരു ആരോപണമുണ്ട്, ഒരു നെഗ്രേറ കേസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇപ്പോൾ ഈ രണ്ട് വിഷയങ്ങളിലും അത്ലറ്റിക്കോ ബിൽബാവോയുടെ പ്രസിഡൻ്റൊക്കെ നിരന്തരമായിട്ട് ബാഴ്സലോണക്കെതിരെ പ്രസ്താവനകൾ നടത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ബാഴ്സക്ക് ഈ അത്ലറ്റിക്കോ ബിൽബാവോക്ക് ഈ നിക്കോ വില്യംസിനായിട്ട് ഇത്ര പണം കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിൽ ആ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഞങ്ങളോട് സ്ഥിരമായിട്ട് എതിരിടുന്ന അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ മോശം പ്രസ്താവന നടക്കുന്ന ഈ ഒരു ക്ലബിന് ഇത്രയും പണം നൽകണമോ എന്നൊരു ചോദ്യം അവരുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ പോലും നീക്കോ വില്യംസിന് ബാഴ്സയിലേക്ക് വരാൻ താല്പര്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. ഇനി ബാഴ്സയിലേക്കല്ലെങ്കിൽ നീക്കോയുടെ ഒരു ഏറ്റവും വലിയൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ജർമ്മൻ ക്ലബ്ബായിട്ടുള്ള ബയൺ മ്യൂണിക്കാണ്. അവിടെ ജമാൽ മുസിയാലയുടെ കൂടെ nico williams കൂടി ചേർന്നാൽ അവരുടെ മുന്നേറ്റം കൂടുതൽ ശക്തമാകുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ബാഴ്സയിലേക്കല്ലെങ്കിൽ നീക്കോ ബയണിലേക്ക് പോകുമെന്നാണ് ഏറ്റവും പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടാതെ പ്രീമിയർ ലീഗിലെ തന്നെ ഒരുപാട് ക്ലബ്ബുകളും നീക്കോക്ക് പിന്നാലെയുണ്ട്. ഇപ്പോൾ ആഴ്സണൽ ഒരുപാട് പോയ സീസണിൽ ഒരുപാട് നോക്കിയിരുന്നു. ഈ സീസണിലും ആദ്യഘട്ടത്തിലൊക്കെ ആഴ്സണലിൻ്റെ പേര് കേട്ടിരുന്നു. കൂടാതെ ചെൽസി നോക്കുന്നുണ്ട്. ചെൽസി നമുക്കറിയാം ട്രാൻസ്ഫർ വിപണിയിൽ എപ്പോഴും ഇറങ്ങിക്കളിക്കുന്നൊരു ടീമാണ്. അങ്ങനെ ചെൽസിയും നീക്കോയെ നോക്കുന്നുണ്ടെന്ന് കേൾക്കുന്നു. പ്രീമിയർ ലീഗിൻ്റെ ശൈലിക്കും വളരെ ആപ്റ്റായിട്ടുള്ളൊരു പ്ലെയർ തന്നെയാണ് nico williams എന്ന് പറയുന്നത്. കാരണം യങ്ങാണ്, വളരെ സ്പീഡുള്ള പ്ലെയറാണ്. അങ്ങനെ പ്രീമിയർ ലീഗിനും ഏറ്റവും അനുയോജ്യനായിട്ടുള്ളൊരു പ്ലെയർ തന്നെയായിട്ടാണ് നീക്കോ വില്യംസിനെ കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു വരും സീസണിൽ ഒരു പക്ഷേ നീക്കോ കൂടി ബാഴ്സയിലേക്ക് വരികയാണെങ്കിൽ അവരുടെ ലൈനപ്പ് കൂടുതൽ ശക്തമാകാൻ സാധ്യതയുണ്ട്. അവർ നേരത്തെ ലൂയിസ് ഡേസിനെ പേര് കേൾക്കുന്നുണ്ടായിരുന്നുവെങ്കിലും ഡേസ് അത്ര എളുപ്പത്തിൽ ലിവർപൂളിൽ നിന്ന് പോരുന്നില്ല എന്ന റിപ്പോർട്ടുകളാണ് കേൾക്കുന്നത്. ഒരു പക്ഷേ അതുകൊണ്ട് കൂടിയായിരിക്കാം ബാഴ്സലോണ നീക്കോ വില്യംസിനെ നോക്കുന്നത് എന്നാണ് തോന്നുന്നത്.